ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. നാല് സെന്റ് സ്ഥലവും അതിൽ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയതും അതുപോലെ തന്നെ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. വരൂ, നമുക്ക് വീഡിയോയിലെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. ബസ് റൂട്ടിൽ നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ അകലം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഒരു ഏരിയയാണ്. ഈ കാണുന്നതാണ് പഞ്ചായത്ത് ടാറിംഗ് റോഡ്. ഇനി നമുക്ക് ഇതിനകത്തൊരു വീട് നിർമ്മിക്കുന്നുണ്ട്. എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. രണ്ട് bedroom, hall, kitchen, work area, sitout തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ സ്ഥലത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ അവിടുത്തെ വലിയൊരു സിറ്റിയാണ്. വടക്കഞ്ചേരി ടൗൺ പോലെ തന്നെ വലിയൊരു ടൗണാണ് അവിടെ ഉള്ളത്. അവിടെ സി ബി എസ് ഇ സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളുകൾ, ഹോസ്പിറ്റൽ, ബാങ്കുകൾ, റേഷൻ കട, പള്ളികൾ, ആരാധനാലയങ്ങൾ, മോസ്ക്, അമ്പലം തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ചുറ്റും നിറയെ വീടുകളൊക്കെ ഉണ്ട്. ടൗണിനോട് ചേർന്ന് കിടക്കുന്നതിനായി തന്നെ ധാരാളം വീടുകൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ഈ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ സകല പണികളും ജനൽ, വാതിൽ, ടൈല്, കരണ്ടിൻ്റെ കാര്യങ്ങൾ, അതുപോലെ ചുറ്റുമതിൽ, ബോർവെൽ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എല്ലാ പണികളും തീർത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ ഒരു വീട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനകത്തുള്ള സൗകര്യങ്ങൾ. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാനായിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് അടിപൊളിയായിട്ടാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണെന്ന് പറഞ്ഞല്ലോ, അതാണ് ഈ ബെഡ്റൂം. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ റോഡും ചുറ്റുമുള്ള വീടുകളും എല്ലാം അത് നമുക്ക് കാണാനായിട്ട് പറ്റും. വളരെ മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണിത്. എല്ലാവിധ സൗകര്യങ്ങളും ഒരുമിച്ച് കിട്ടുന്ന ഒരു സ്ഥലം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ഭാഗ്യം തന്നെയാണ്. ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ടൗണിൽ നിന്ന് ഒരുപാട് ഉള്ളിലേക്കും അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ അതല്ല, ടൗണിനോട് ചേർന്ന് തന്നെ അധികം വിലയൊന്നും ആവാതെ ഒരു നാല് സെൻറ്റ് സ്ഥലത്ത് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അത്യാവശ്യം ജീവിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തെക്കുറിച്ചുള്ള അത്യാവശ്യം ഡീറ്റെയിലുകൾ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറഞ്ഞു. അകത്തുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില എത്രയാണെന്ന് നോക്കാം. നാല് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും വരുന്ന ഇതിന് ചോദിക്കുന്ന മൊത്ത വില പതിനെട്ട് ലക്ഷം രൂപയാണ്. സ്ഥലത്തിൻ്റെ എല്ലാ പണികളും ചെയ്ത് പൂർത്തിയാക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെ പകുതി പണിയിലൊന്നും ഇട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. എല്ലാ പണികളും ചെയ്ത് മതിലടക്കം കെട്ടി ബോർവെല്ലെല്ലാം അടിച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ തരുന്നതായിരിക്കും. പതിനെട്ട് ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത്.
ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. പതിനെട്ട് ലക്ഷം രൂപയാണ് നാല് സെന്റ് സ്ഥലത്തിനും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇന്ന് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.